ഞങ്ങളിപ്പോൾ ഉള്ളത് ഗ്വാങ്സി പ്രോവിൻസിലെ നാന്നിങ് നഗരത്തിലാണ്. ചിന്നുവും ചിന്നുയുടെ കൂട്ടുകാരിയാണ് ഫ്രണ്ടിലിരിക്കണത്. കൂട്ടുകാരിയുടെ പേര് സിസീലിയ. ചൈനയിൽ മിക്കവർക്കും കാണും ഒരു ഇംഗ്ലീഷ് നെയിമും ഒരു ചൈനീസ് നെയിമും. ഫോറിനേഴ്സിന് ചൈനീസ് നെയിം പറയാൻ ബുദ്ധിമുട്ടുള്ള കാരണമാണ് ഇവർ ഇംഗ്ലീഷ് നെയിം സ്വയം തിരഞ്ഞെടുക്കുന്നത്. ഫ്രണ്ടിൽ രണ്ടുപേരും കത്തി വെച്ചിരിക്കുന്നുണ്ട്. എനിക്കൊന്നും മനസ്സിലാവാത്തതുകൊണ്ട് ഞാൻ പുറമെ നോക്കിയിരുന്നു. ഗ്വാങ്സി പ്രോവിൻസ് ചൈനയിലെ വൺ ഓഫ് the poorest പ്രൊവിൻസാണ്. മറ്റ് പ്രൊവിൻസുകളായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഗ്വാങ്സിയിൽ വളരെ കുറച്ച് ഇൻഡസ്ട്രീസ് മാത്രമേ ഉള്ളൂ. ഇവിടുത്തെ ജനങ്ങൾ കൂടുതൽ കൃഷിയാണ് ചെയ്യണേ. ഞങ്ങൾ ഉദ്ദേശിച്ച സ്ഥലത്തേക്ക് വന്നെത്തി. The ഈലിംഗ് കേവ് എന്ന് പറഞ്ഞൊരു അട്രാക്ഷനാണ്. ഈ ലൊക്കേഷൻ സിറ്റിയിൽ നിന്ന് ഏകദേശം ഒരു മണിക്കൂർ യാത്രയുണ്ട്. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് സിസിലിയയ്ക്ക് അവധിയാണ്. സോ ഇന്ന് സിറ്റിയിൽ നിന്ന് കുറച്ച് ദൂരമുള്ള അട്രാക്ഷൻ കാണാമെന്ന് പറഞ്ഞ് കൊണ്ടുവന്നതാണ്. ഞായറാഴ്ച ആയിട്ടും ഒരു മനുഷ്യനെ ഇവിടെ കാണാനില്ല. അയ്യോ, എൻ്റെ കൂടെ വന്ന രണ്ടുപേരുണ്ടായില്ലോ, അവരെ ഇപ്പം കാണാനില്ലല്ലോ. ഏയ്, ഞാൻ നടന്നു വന്നപ്പോൾ ഈ പുള്ളിക്കാരത്തിനെ കണ്ടില്ലല്ലോ. ഇനി വല്ല ഭൂതം വല്ലതാണോ? വേഷം കണ്ടിട്ട് ഇവിടുത്തെ ട്രഡീഷണൽ ഭൂതമാണെന്ന് തോന്നണേ. കുറേ നേരമായില്ലോ അവർ സംസാരിച്ചിരിക്കണേ. ചിന്നു വന്ന് പറഞ്ഞു തന്നു, ഭൂതത്തോട് ഇവിടെ ആൾക്കാരെന്താ ഇല്ലാത്തതെന്ന് ചോദിക്കാറുന്നു എന്ന്. ഇപ്പോൾ ഇവിടെ മഴക്കാലമാണ്, അത് കാരണം ആൾക്കാരധികം ഒന്നും വരാറില്ല. പിന്നെ മിക്ക അട്രാക്ഷൻസും സിറ്റീൻ്റെ അകത്ത് തന്നെ ഉണ്ട്. ഇങ്ങോട്ട് വന്നിങ്ങ കാറ് വേണം. പബ്ലിക് ട്രാൻസ്പോർട്ടേഷൻ ഇങ്ങോട്ടേക്ക് കുറവാണ്. ഇത് കണ്ടിട്ട് പഴയ കാലത്തെ കുംഫു പടങ്ങളൊക്കെ ഓർമ്മ വന്നു. ജാക്കി ചാനും ബ്രൂസ്ലിയൊക്കെ ഇതുപോലത്തെ സ്ഥലത്ത് ഇരുന്നാണ് കുംഫുയുടെ ട്രെയിനിങ് എടുക്കണത്. ട്രഡീഷണലായിട്ട് ഉണ്ടാക്കിയ കുറേ കൊട്ടകളൊക്കെ തൂക്കിയിട്ടിട്ടുണ്ട്. ഇതൊക്കെ കണ്ട് ഒന്നും മനസ്സിലാവാത്ത രീതിയിൽ ഞാൻ ഇങ്ങനെ നടന്നു. മഴയുള്ളതുകൊണ്ടാണെന്ന് തോന്നണേ. ഇത് കണ്ടാൽ നമ്മുടെ നാട് പോലെ തന്നെ ഇരിക്കും. കൂടെ വന്ന രണ്ടുപേരെയും വീണ്ടും കാണാനില്ല. തോ അവിടുന്ന് പയ്യെ പയ്യെ നടന്നു വന്നു. ഇതൊന്നും വീശാനില്ലാത്ത കാരണം കുഴപ്പമില്ല, എത്ര വേണമെങ്കിലും ചാടിക്കോളാം. എന്തായാലും കാലിൽ തടയില്ല. ഇവൾക്ക് ഇവളുടെ കുട്ടിക്കാലം ഓർമ്മ വന്നു എന്നാ തോന്നണേ. കുറച്ച് നേരം അതിൽ കളിച്ച ശേഷം ഞങ്ങൾ വീണ്ടും മുന്നോട്ട് നടന്നു. എല്ലാ ഏരിയയും ഇതുപോലെ വൃത്തിയായിട്ടും ട്രഡീഷണലായിട്ടും മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. പണ്ട് കാലത്തെ ഓട്ടോമാറ്റിക് പൊടിക്കണ മെഷീനാണിത്. പണ്ടൊട്ടേ ചൈനക്കാർ ഇതുപോലത്തെ കുറേ കണ്ടുപിടുത്തങ്ങൾ കണ്ടുപിടിച്ചിട്ടുണ്ട്. ഈ ടാലൻറ്റൊക്കെ ഇവർക്ക് ഭാവിയിൽ റോബോട്ടിക്സിൽ ഉപയോഗിക്കാം. ഞാൻ മരം നോക്കി മാവാന്ന് പറഞ്ഞപ്പോൾ ചിന്നുവിന് ഒട്ടും വിശ്വാസം വന്നില്ല. എന്നിട്ട് ഞാൻ പറഞ്ഞു അത് പോയി ഒന്ന് പൊട്ടിച്ച് മണത്ത് നോക്കാൻ. മണത്ത് കഴിഞ്ഞിട്ട് പറയാ ഇതെങ്ങനെ മനസ്സിലായെന്ന്. ഞാൻ പറഞ്ഞു മാവ് കണ്ടാൽ തിരിച്ചറിയാത്ത ഇന്ത്യക്കാർ ഭൂമിയിൽ ഉണ്ടാവില്ല എന്ന്. കൊള്ളാം, രണ്ടുപേർക്കും നല്ല ടാലൻ്റ് ഉണ്ട്. ആ ജനല തുറന്നു കഴിഞ്ഞാൽ ഒരു ഡി ജെ പാർട്ടി നടത്താം ഇവിടെ. ഇവിടെ ചെറിയൊരു മ്യൂസിയം പണിത് വെച്ചിട്ടുണ്ട്. അവിടെ ഡിസ്പ്ലേക്ക് ഇതുപോലത്തെ കുറേ ട്രഡീഷണൽ എംബ്രോയ്ഡറീസ് വെച്ചിട്ടുണ്ട്. പലതും പല ടൈപ്പിലാണ്. എല്ലാം കാണാൻ നല്ല ഭംഗിയുണ്ടെങ്കിലും അതിൻ്റെ അർത്ഥം എന്താണെന്ന് മനസ്സിലായിട്ടില്ല. ഇതൊക്കെ കണ്ട് ഞങ്ങൾ ബോറടിച്ച് പുറത്തേക്ക് ഇറങ്ങി. ഇവർ രണ്ടുപേരും ഇപ്പം നോക്കി നടക്കുന്നത് മലയിലോട്ട് കയറാനുള്ള എൻട്രൻസ് ആണ്. അങ്ങനെ നടന്നെത്തിയത് ഞങ്ങൾ ഓറഞ്ച് ഫാമിലാണ്. പക്ഷെ അങ്ങോട്ടേക്ക് പോകാൻ വഴിയില്ല. ഉണ്ടായിരുന്നെങ്കിൽ കുറച്ച് പൊട്ടിച്ച് തിന്നാർന്നു. അങ്ങനെ ഓറഞ്ച് നോക്കി കുറച്ച് നേരം വെള്ളം ഇറക്കി ഞങ്ങൾ വീണ്ടും നടന്നു തുടങ്ങി. അങ്ങനെ മുകളിലോട്ട് കയറാനുള്ള എൻട്രൻസ് കിട്ടി. അവിടെ ഒരു മസിൽമാൻ ബോഡി കാണിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. മസിൽമാനെ വക വെക്കാണ്ട് ഞങ്ങൾ പയ്യെ പയ്യെ നടന്നു തുടങ്ങി.
അങ്ങനെ നടന്ന് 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 അവസാനം കേവിൻ്റെ എൻട്രൻസിലോട്ട് വന്നെത്തി. കേവിലോട്ട് കയറാൻ അഡീഷണൽ ഒരു നൂറ് ആർ എം ബിയും കൂടി കൊടുക്കണം. അത് കേട്ടതോടെ അവൾ പറഞ്ഞു, നമ്മൾ കുറേ കേവിലൊക്കെ പോയിട്ടുണ്ടല്ലോ, ഈ കേവിൽ പോകേണ്ട ആവശ്യമില്ല എന്ന്. എല്ലാം കേവും ഒരേപോലെയൊക്കെ തന്നെ. അത് കാരണം ഞങ്ങൾ വേറെ വഴി കൂടെ മലയുടെ മുകളിലോട്ട് വെച്ച് പിടിച്ചു. ആദ്യത്തെ വ്യൂ പോയിൻ്റ് എത്തിയപ്പോൾ ഒരു അടിപൊളി വ്യൂ കാണാൻ പറ്റി. അവിടെ കുറച്ച് നേരം റെസ്റ്റ് ചെയ്തിരുന്നു. ഈ മഴയും മഞ്ഞുണ്ടായിരുന്നില്ലെങ്കിൽ വ്യൂ ഇതിനേക്കാൾ അടിപൊളിയായേനെ. അവിടുന്ന് സൂം ചെയ്ത് നോക്കിയപ്പോൾ പൂക്കൾ കൃഷി ചെയ്യണ ഒരു കൃഷിസ്ഥലം കാണാൻ പറ്റി. ഇതൊക്കെ കണ്ട് ആസ്വദിച്ചിരിക്കുന്ന സമയത്താണ് ചിന്നു പറയണത് നമുക്ക് അടുത്ത വ്യൂ പോയിന്റിലോട്ട് പോകാമെന്ന്. അടുത്തൊരു വ്യൂ പോയിൻ്റ് എത്താൻ വേണ്ടി നമ്മൾ ഇനി ഒരു അരമണിക്കൂർ മല കയറണം. അങ്ങനെ ഇറക്കവും കയറ്റവുമായി ഒരു അരമണിക്കൂർ കഴിഞ്ഞത്തോടെ നമ്മൾ രണ്ടാമത്തെ വ്യൂ പോയിന്റിലോട്ട് എത്തി. ഇവിടുത്തെ വ്യൂ ആണെങ്കിലോ അവിടത്തേക്കാളും അടിപൊളി. ഇത്രയും നേരമായിട്ട് ഞങ്ങൾ മൂന്ന് പേരല്ലാണ്ട് ഈ സ്ഥലത്തോട്ട് ഒരു മനുഷ്യ കുഞ്ഞു പോലും വന്നിട്ടില്ല. ഈ വ്യൂ ഒക്കെ കണ്ട് മതിയായി, ഇനിയിപ്പോൾ തിരിച്ച് പോവാന്ന് പറഞ്ഞു. തിരിച്ചിറങ്ങുന്നത് കുറച്ചും കൂടിയും കഷ്ടപ്പാടാണ്. തിരിച്ചിറങ്ങുന്ന വഴി ഞങ്ങൾ വന്ന വഴിയല്ല, ഇത് കുറച്ചും കൂടി സ്റ്റീപ്പാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ പിടിച്ച് പിടിച്ചിറങ്ങണേ. എങ്ങനെയൊക്കെയോ താഴെ എത്തി. എത്തി അവളൊരു ഡ്രമ്മ് കണ്ടുപിടിച്ചു. രണ്ടുപേരും അതിൽ കൊട്ടാൻ തുടങ്ങി. കൊട്ടാറിയില്ലെങ്കിലും ആ കൊട്ടണ കോൺഫിഡൻസ് കണ്ട. സൗണ്ട് മ്യൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ തോന്നും ഭയങ്കര പ്രൊഫഷണൽസ് ആണെന്ന്. എന്തായാലും കൊട്ടി മടുത്തപ്പോൾ അവിടെ നിന്ന് ഇറങ്ങി. ഇവിടെ നിന്ന് ഇറങ്ങി പോകുമ്പോൾ നമുക്ക് ഈ വഴി കൂടെയാ പോകാൻ പറ്റുള്ളൂ. ഇതും ഒരു ചെറിയൊരു മ്യൂസിയം പോലെ. കുറേ എംബ്രോയ്ഡറീസും അവരുടെ ട്രഡീഷണൽ ക്ലോത്തിങ്ങും ഒക്കെ ഇവിടെ ഡിസ്പ്ലേക്ക് വെച്ചിട്ടുണ്ട്. നല്ല വിശപ്പായി തുടങ്ങി. അത് കാരണം ഞങ്ങൾ എത്രയും പെട്ടെന്ന് അവിടെ നിന്ന് ഇറങ്ങാമെന്ന് വിചാരിച്ചു. ഇറങ്ങിയപ്പോൾ കണ്ടതോ ഒരു കൂട്ടം ആൾക്കാർ. ഇത്രയും നേരം ഇവിടെ നടന്നപ്പോൾ ഒരാളെയും കണ്ടില്ല. ഇപ്പോൾ ഇഷ്ടംപോലെ ആൾക്കാർ. ഇവർ മിക്കവാറും ആ കേവിലോട്ട് പോയതായിരിക്കും. അതിൻ്റെ ടൂറ് കഴിഞ്ഞ് വന്ന വഴിയാണ്. ഇനി ഇവിടെ വല്ല ബിരിയാണി വിളമ്പുണ്ടോ? പോയി നോക്കിയപ്പോൾ ബിരിയാണിയല്ല, മദ്യമാണ് വിളമ്പണേ. ഇത് ഇവിടുത്തെ ട്രഡീഷണൽ റൈസ് വൈനാണ്. ഫ്രീ സാമ്പിളായിട്ട് കൊടുക്കണ്ട്. വെറുതെ അല്ല ഇവിടെ ഇത്ര ആൾക്കൂട്ടം. കഴിച്ചു നോക്കിയപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. ഞങ്ങൾ വീണ്ടും ഓരോന്ന് വെച്ച് പിടിപ്പിച്ചു. അതിൻ്റെ ഇടയിൽ കൂടെ ഒരുത്തൻ വന്ന് അവിടെ മദ്യം കഴിക്കാൻ നോക്കണ്. ചിന്നു അവനെ ഉപദേശിച്ചു വിട്ടു, ഇത് നിനക്കുള്ളതല്ല വലിയവർക്കുള്ളതാണെന്ന്. അവൻ അത് കേട്ട് അത് തിരിച്ചു വെച്ചിട്ട് നടന്നു പോയി. അവൻ ഇത് കുടിക്കണമെങ്കിൽ ഇനി ഒരു പത്ത് കൊല്ലം വെയിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. നല്ല അനുസരണമുള്ള കുട്ടി. സാമ്പിൾ ഇഷ്ടപ്പെട്ടാൽ ഇവിടുന്ന് ഒരു ക്വാർട്ടർ വാങ്ങിച്ചുകൊണ്ട് പോവാം. ചിന്നുവിന് ശരിക്കും അങ്ങോട്ട് ഇഷ്ടപ്പെട്ടു. ഒന്ന് വാങ്ങിക്കണമെന്നുണ്ടായി. ഒന്നും വേണ്ട, നമുക്ക് തിരിച്ചു പോവാമെന്ന് പറഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി.